രണ്ടാം തവണയും donald trump യു എസിന്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തപ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ചവർ ഇന്ത്യക്കാരായിരിക്കും. കാരണം narendra modi യുമായി അദ്ദേഹം വെച്ച് പുലർത്തിയ അടുപ്പം തന്നെയായിരുന്നു അതിന് കാരണം. എന്നാൽ അധികാരമേറ്റ ആദ്യ നാളുകളിൽ തന്നെ ഈ പ്രതീക്ഷ തെറ്റായിരുന്നുവെന്ന് ബോധ്യമായി. കടുത്ത വിസ നിയന്ത്രണങ്ങളും അനധികൃത കുടിയേറ്റത്തിനെതിരെയുള്ള നടപടികളുമൊക്കെ ഇന്ത്യക്കാരെ സാരമായി ബാധിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു വിഷയമാണ് ഇക്കാര്യത്തിൽ യു എസിലെ ഇന്ത്യക്കാരെ അലട്ടുന്നത്. യു എസിലേക്ക് കുടിയേറിയവരുടെ പ്രായപൂർത്തിയാവാത്ത കുട്ടികളാണ് പ്രധാനമായും ആശങ്ക നേരിടുന്നത്. രാജ്യത്തെ മാറിയ നിയമങ്ങളാണ് ഇവരെ കൂടുതൽ ആശങ്കയിലേക്ക് നയിക്കുന്നത്. എച്ച് ബി വിസ ഉടമകളുടെ മക്കൾ അവരുടെ ഇരുപത്തിയൊന്നാം ജന്മത്തോട് അടുക്കുമ്പോൾ ഇക്കാര്യത്തിൽ മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം പ്രയാസം നേരിടുകയാണ്. പ്രായപൂർത്തിയാകുമ്പോൾ അവരെ ഇനി എച്ച് ഫോർ വിസ കൈവശമുള്ള മാതാപിതാക്കളുടെ ആശ്രിതരായി തരം താഴ്ത്താൻ കഴിയില്ല എന്നതാണ് പ്രശ്നം. നേരത്തെ പുതിയ വിസ സ്റ്റാറ്റസിലേക്ക് മാറുന്നതിന് ഈ കുട്ടികൾക്ക് യു എസ് നയം രണ്ട് വർഷത്തെ ഗ്രേസ് പീരീഡ് നൽകിയിരുന്നു. എന്നാൽ immigration നിയന്ത്രണങ്ങളെ സമീപകാലത്തെ മാറ്റങ്ങളും കോടതി വ്യവഹാരങ്ങളും ഒക്കെ ഈ വ്യവസ്ഥ ഇനി നിലനിൽക്കുമെന്നതിനെക്കുറിച്ച് ആശങ്ക ഉയർക്കുന്നുണ്ട്. ഇന്ത്യയിലേക്ക് സ്വയം നാടുകടത്തപ്പെടാൻ നിർബന്ധിതരായുള്ള സാധ്യതയിലാണ് ഇതിലെ പ്രധാന വെല്ലുവിളി. അവരിൽ പലർക്കും ജനനശേഷം ഇവിടേക്ക് യു എസിലേക്ക് എത്തിയതിനാൽ വലിയ ബന്ധമില്ലാത്ത രാജ്യമാണ് ഇന്ത്യ എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാർച്ചിലെ ഡാറ്റ സൂചിപ്പിക്കുന്നത് ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം ഇന്ത്യൻ കുട്ടികൾക്ക് അവരുടെ കുട്ടികൾക്ക് ഗ്രീൻ കാർഡ് ലഭിക്കുന്നതിന് മുമ്പ് അവരുടെ ആശ്രിത വിസ പദവി നഷ്ടപ്പെട്ടേക്കും. വിവിധ കോടതികളുടെ സമീപകാല വിധികളും ആശയക്കുഴപ്പങ്ങളുമാണ് വർദ്ധിക്കുന്നത്. ഇരുപത്തിയൊന്ന് വയസ്സ് തികഞ്ഞതിനു ശേഷം ആശ്രിത പദവി നഷ്ടപ്പെടുത്തുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള രേഖകളില്ലാത്ത കുടിയേറ്റക്കാർക്ക് നാടുകടത്തിൽ നിന്നും താൽക്കാലികമായി രണ്ട് വർഷത്തെ സംരക്ഷണം വാഗ്ദാനം ചെയ്യുന്ന ഡി സി എ നിയമത്തിലെ കോടതി ഇടപെടലുകളാണ് ആശങ്ക കൂട്ടിയത്. ഈ സാഹചര്യത്തിൽ യു എസിലെ നിരവധി ഇന്ത്യൻ യുവാക്കൾ തങ്ങളുടെ അനിശ്ചിതമായ ഭാവിയെക്കുറിച്ചും ആശങ്കാകുലരാണ്. കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നത് ഗ്രീൻ കാർഡ് അംഗീകാരത്തിൽ അവരുടെ മാതാപിതാക്കൾ പന്ത്രണ്ട് മുതൽ നൂറ് വരെ വർഷം നീണ്ട കാത്തിരിപ്പ് കാലയളവ് നേരിടുന്നുവെന്നത് കൂടിയാണ്. ഇതോടെ നിർബന്ധിത നാടുകടത്തലിന് ഇരുവരും വിധേയരാകുമെന്ന പ്രധാന പ്രശ്നവുമാണ് ആശങ്ക. അതിനിടെ ഈ യുവാക്കൾ കാനഡ, യു കെ പോലുള്ള മറ്റു രാജ്യങ്ങളിലേക്ക് മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കുക എന്നതാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ കുടിയേറ്റ നയങ്ങൾ കൂടുതൽ ലളിതമായി കാണുന്നു. ആകർഷിക്കുന്ന ഘടകങ്ങളൊന്നും ഇതുതന്നെയാണ്. ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുന്നതിന് മുമ്പ് ഇത്തരം രാജ്യങ്ങളിലേക്ക് മാറുകയും ഇവരുടെ ലക്ഷ്യമാണ്. എങ്കിലും ഈ ആശങ്ക വലിയ രീതിയിൽ ഇന്ത്യൻ സമൂഹത്തെ ബാധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.